അന്ന് ഇവിടെ വന്ന ഞാന് ഇപ്പോഴിവിടെ വരുമ്പോഴും ഒരു മാറ്റവും എനിക്ക് കാണാൻ കഴിയുന്നില്ല. മലബാറിന്റെ സാംസ്കാരിക തലസ്ഥാനമാണ് കോഴിക്കോട്. സ്വാതന്ത്ര്യ സമരത്തിന്റെ രണഭൂമിയായിരുന്നു കോഴിക്കോട്. കേളപ്പനെ പോലെയുള്ള ധീരന്മാരായ നേതാ അബ്ദുറഹിമാൻ സാഹിബിനെ പോലെയുള്ള ധീരന്മാരായ കെ പി കേശവമേനോനെ പോലെ, ഇ മൊയ്തു മൗലവിയെ പോലെ കേരളം ആരാധിക്കുന്ന സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പാദസ്പർശം കൊണ്ടും സമരങ്ങൾ കൊണ്ടും മുഖരിതമായ ഈ കോഴിക്കോട് അൻപത് വർഷത്തിന് ശേഷവും ഒരു വികസനത്തിനും സാക്ഷ്യം വഹിച്ചിട്ടില്ല എന്നത് ഉത്തരം പറയേണ്ട കാര്യമല്ലേ? പണമുള്ളവർക്ക് മാത്രമാണ് ഈ കോർപ്പറേഷനിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. നമ്മുടെ മാർക്കറ്റ് മാറ്റാൻ, പാളയം പച്ചക്കറി മാർക്കറ്റ് മാറ്റാൻ ശ്രമിച്ചത് എന്തിനാണ്? കമ്മീഷൻ പറഞ്ഞ് ഉറപ്പിച്ച് എല്ലാ തീരുമാനമെടുത്ത ശേഷമാണ് പാളയം മാർക്കറ്റ് മാറ്റാൻ തീരുമാനിച്ചത്. നമ്മുടെ പ്രിയങ്കരായ എം പി സി രാഘവൻ അവിടെ രാപ്പകൽ സമരം നടത്തി ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിച്ചപ്പോഴാണ് അത് മുന്നോട്ട് പോകാൻ കഴിയാതെ വന്നത്. മെഡിക്കൽ കോളേജിന്റെ അവിടെ ഒരു പദ്ധതി വേണ്ടാന്ന് വെച്ചു. ബസ് സ്റ്റാൻഡ്, മെഡിക്കൽ കോളേജിന്റെ അവിടുത്തെ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കാതിരുന്നത് കമ്മീഷന്റെ തുക ഉറപ്പിക്കാത്തത് കൊണ്ടാണ്. എന്താണ് ഇവിടെ നടക്കുന്നത്? കോർപ്പറേഷൻ ഓഫീസിന്റെ മുഖം മിനുക്കാൻ ശോഭിത പറഞ്ഞു പത്തൊൻപത് കോടി അല്ലേ? ഇപ്പൊ അത് കൂടി, അതും വീണ്ടും പത്തൊമ്പത് കോടിക്ക് തീരത്തില്ലെന്നാ പറയുന്നത്. കോഴിക്കോട് കോർപ്പറേഷൻ നടക്കുന്ന ഗുരുതരമായ അഴിമതിയുടെ ഒരറ്റം മാത്രമാണ് ദിലീപ് കുമാർ എന്ന സൂപ്രണ്ട് എഞ്ചിനീയറുടെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വിജിലൻസ് അന്വേഷണം മുഴുവൻ. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനം മാത്രമല്ല, മറ്റ് പല കേസുകളും ഇനിയും പുറത്തു വരാൻ പോവുകയാണ്. ഞാൻ വളരെ ഉത്തരവാദിത്വത്തോട് പറയുന്നു, മേയറും ഡെപ്യൂട്ടി മേയറും അടക്കമുള്ള ആളുകളുടെ പേരിൽ വിജിലൻസ് അന്വേഷണം വൈകാതെ വരുമെന്ന് തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
നിങ്ങൾക്ക് നിയമങ്ങൾക്കനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ അധികാരമുള്ളൂ. നിങ്ങൾക്ക് നിയമവിരുദ്ധമായി പ്രവർത്തിക്കാൻ അനുവാദമില്ല. കോർപ്പറേഷൻ ആണെങ്കിലും പഞ്ചായത്താണെങ്കിലും നിയമ ഗവൺമെന്റ് ആണെങ്കിലും പ്രവർത്തിക്കേണ്ട ചട്ടങ്ങളും നിയമങ്ങളും അനുസരിച്ചാണ്. ചട്ടങ്ങളും നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് നിങ്ങൾ പ്രവർത്തിച്ചാൽ നിങ്ങൾക്കതിന് ഉത്തരം പറയേണ്ടി വരും, നിങ്ങൾക്കതിന് മറുപടി പറയേണ്ടി വരും. നടപടിക്രമങ്ങളുണ്ട്, അതുകൊണ്ട് അവർ പ്രവർത്തിക്കുകയാണ്. ഇപ്പം ഒരുപക്ഷെ അന്വേഷിക്കുന്നവരേനും വിജയ പിണറായി വിജയൻ ട്രാൻസ്ഫർ ചെയ്തേക്കാം. ഇപ്പൊ ഇപ്പോൾ ഈ വരവിൽ കവിഞ്ഞ സ്വത്തിനെ പറ്റി അന്വേഷിക്കുന്ന വിജിലൻസ് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തേക്കാം, സ്ഥലം മാറ്റിയേക്കാം. ഏതായാലും ഇവരിനി ഏതായാലും ഒരു പത്ത് മാസം കൂടെ ഇതൊക്കെ ചെയ്യുള്ളൂ. കേരളത്തിലെ ജനങ്ങൾ ഒരു ഭരണമാറ്റത്തിന് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഒൻപത് വർഷം കൊണ്ട് നാടാകെ കട്ടുമുടിച്ച ഈ കൊള്ളക്കാരുടെ ഭരണം അവസാനിക്കണം. ഈ കൊള്ളക്കാരെ പിന്തുണയ്ക്കുന്ന കോർപ്പറേഷൻ ഭരണം അവസാനിക്കണം. ഈ കോരിച്ചൊരയുന്ന മഴയത്ത് നൂറുകണക്കിന് ആളുകൾ ഇവിടെ വന്നു ചേർന്നതിന്റെ അർത്ഥം ജനങ്ങളുടെ രോഷം അത്രമാത്രം വലുതാണ് എന്നുള്ളത് കൊണ്ടാണ്. മറുപടി പറയിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടെ ഈ ഉപ ഈ ഉപരോധ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം.